എല്ലാ തലകറക്കത്തിൻ്റെയും കാരണം Ear Balance തെറ്റുന്നത് മൂലമാണോ? തലകറക്കത്തിന്റെ സാധാരണ കാരണങ്ങൾ എന്തെല്ലാമാണ്? തലകറക്കം ഒരു രോഗലക്ഷണം മാത്രമാണ്. ഇതിന്റെ കാരണം കണ്ടുപിടിച്ച് ആ രോഗത്തെ ചികിത്സിക്കുകയാണ് ഏറ്റവും പ്രധാനം. തലകറക്കം പല കാരണങ്ങൾ കൊണ്ടാകാം. ഏറ്റവും സാധാരണമായി കാണുന്നത് ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടിഗോ, സാധാരണമായി Ear Balance തെറ്റുന്നത് എന്ന് പേഷ്യൻസ് വന്ന് പറയുന്നത്. ഇത് BPPV എന്നൊരു കണ്ടീഷനാണ്. നമ്മുടെ ചെവിയുടെ ഉള്ളിൽ ചെറിയ ക്രിസ്റ്റൽസ് ഉണ്ട്. ഇതാണ് നമ്മളുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിൻ്റെ പൊസിഷൻ തെറ്റുന്നത് മൂലമാണ് ഇതുണ്ടാകുന്നത്. പിന്നെ മധ്യകർണത്തിലെ പല infections, Meniere's disease, otosclerosis, inner ear disease, labyrinthitis അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ്, ഈവൻ തലച്ചോറിൽ ഉണ്ടാവുന്ന ചില ക്ഷതങ്ങൾ അല്ലെങ്കിൽ ട്യൂമേഴ്സ് ഓർ മുഴകൾ മൂലം ഈ CP angle tumours കാരണവും തലകറക്കം ഉണ്ടാകാം. എന്തിന്, മൈഗ്രെയിൻ ഉള്ളവരിൽ വരെ തലകറക്കം ഉണ്ടാകാം. ഇതിന് വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയും. പിന്നെ ഇയറിൻ്റെ ബാലൻസ് അല്ലാതെ മറ്റ് കാരണങ്ങൾ പറയുകയാണെങ്കിൽ രക്തസമ്മർദ്ദം, BP കൂടുക അല്ലെങ്കിൽ BP കുറയുക, അനീമിയ, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക, അങ്ങനെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഈവൻ കാർഡിയാക്, അതായത് ഹൃദ്രോഗത്തിൻ്റെയും സ്ട്രോക്കിൻ്റെയും ആദ്യ ഘട്ടങ്ങളിൽ തലകറക്കം ഒരു രോഗലക്ഷണമായി അനുഭവപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് തല കറങ്ങുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഒരു ഡോക്ടറിനെ കണ്ടുപിടിച്ച് ഇതിൻ്റെ കാരണം കണ്ടുപിടിച്ച് രോഗത്തെ ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.